Hi all, welcome back to Fabulous Life. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തംബ്നെയിലിൽ കണ്ട പോലെ പ്രൊഡക്റ്റീവ് ആവാനുള്ള പത്ത് ടിപ്സാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മൾക്കെല്ലാവർക്കും, അതായത് നമ്മൾ സ്റ്റുഡൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലും ഫാമിലിയുള്ള ഒരാളാണെങ്കിലും അല്ലെങ്കിൽ ഇതൊന്നുമില്ല, അല്ലെങ്കിൽ ലൈഫിൻ്റെ തുടക്കത്തിലാണ്, അല്ലെങ്കിൽ നമ്മൾ പ്രായമായിട്ടുള്ള ഒരാളാണ്, എന്താണെങ്കിലും നമ്മുടെ ലൈഫിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് പ്രൊഡക്ടിവിറ്റി അല്ലേ? ഇതൊരു സ്കില്ലാണ്, ഇത് നമുക്ക് എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു കഴിവാണ്. പ്രൊഡക്റ്റീവ് ആവാനായിട്ട് ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രൊഡക്റ്റീവ് ആവാൻ ആഗ്രഹിച്ചാൽ മാത്രം നമുക്ക് പ്രൊഡക്റ്റീവ് ആവാൻ പറ്റില്ല അല്ലേ? ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല, നമ്മളതിന് വർക്ക് ചെയ്യണം. പ്രൊഡക്റ്റീവ് ആവാനായിട്ട് നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് തന്നെ അടുത്ത ദിവസം പ്ലാൻ ചെയ്യാം. അടുത്ത ദിവസം എങ്ങനെ ആയിരിക്കണം, രാവിലെ എന്തൊക്കെ ചെയ്യണം, ഉച്ചയ്ക്ക് മുൻപായിട്ട് എന്തൊക്കെ ചെയ്യണം, വൈകുന്നേരത്തിന് മുൻപായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ നാളെ രാത്രിക്കുള്ളിൽ ചെയ്ത് തീർക്കേണ്ട ജോലികൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അത് പ്ലാൻ ചെയ്ത് വെക്കണം. അതുപോലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും ഹാർഡായിട്ടുള്ള ജോലി തന്നെ ആദ്യം ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കണം. ഇത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടും. പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്ത് തീർക്കാനുള്ള കഴിവ് തന്നെയാണ് അല്ലേ? അടുത്തത് മൂന്നാമത്തത് ടു മിനിറ്റ് റൂൾസ് ലൈഫിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതാണ്. ഏതൊരു ജോലിയും നിങ്ങൾക്ക് മടിയുള്ള ജോലികളാണെങ്കിൽ പ്രത്യേകിച്ചും അത് രണ്ട് മിനിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ മാറ്റി വെക്കുന്ന കാര്യങ്ങൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമായിരിക്കും മിക്കവാറും നമ്മൾ മാറ്റി വെക്കുക അല്ലേ? പ്രത്യേകിച്ചും നമ്മുടെ സെൽഫ് കെയർ റിലേറ്റഡ് ആയിട്ടുള്ള ജോലികൾ നമുക്ക് മാറ്റി വെക്കാൻ എളുപ്പമാണ്. നമ്മുടെ മുടി ചീകുക, അല്ലെങ്കിൽ ഫേസ് ഒന്ന് കഴുകുക, മേക്കപ്പ് ഇടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ മാറ്റി വെക്കുന്ന കാര്യമായിരിക്കും. ആര് ശ്രദ്ധിക്കാനാ, അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ, അല്ലെങ്കിൽ എൻ്റെ നഖം വെട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, കുട്ടികളുടെ കാര്യങ്ങൾ ചെയ്യാം, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ ഇന്ന കാര്യം ഒഴിവാക്കിയ പ്രശ്നമില്ല, മറ്റുള്ളവരുടെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒഴിവാക്കുന്ന നമ്മുടെ കാര്യങ്ങളൊക്കെയും നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് മിനിറ്റ് ടു മിനിറ്റ് റൂള് വെച്ചിട്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് നമ്മളെ കൂടുതൽ പ്രൊഡക്റ്റീവാക്കും. നാല്, ഡിസ്ട്രാക്ഷൻസ് ഓഫ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിലെ നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും, അല്ലെങ്കിൽ മൊബൈൽ മൊത്തത്തിലൊരു ഡിസ്ട്രാക്ഷൻ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ മൊബൈൽ തന്നെ കൺമുൻപിൽ നിന്ന് മാറ്റി വെക്കാം. അഞ്ച്, സിമിലർ ആയിട്ടുള്ള ഒരുപോലുള്ള ടാസ്കുകൾ ഒരുമിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് നമ്മുടെ ഒരുപാട് സമയം ലാഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. ഒരുപോലുള്ള ജോലികൾ ഒരുമിച്ച് ചെയ്യുക. ഇപ്പോൾ കിച്ചൺ വർക്കാണെങ്കിൽ അതെല്ലാം ഒരുമിച്ച് ചെയ്യുക, ഓഫീസിലെ ജോലികളാണെങ്കിൽ അത് ഒരുമിച്ച് ചെയ്യുക. ആറാമത്തെ പോയിൻറ്റ്, ചെറിയ ചെറിയ ബ്രേക്സ് എടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ജോലിക്കിടയിലൊക്കെയും ചെറിയ ചെറിയ ബ്രേക്ക് എടുക്കുക. ഇത് നിങ്ങളെ പ്രൊഡക്റ്റീവ് ആക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതൊക്കെ എങ്ങനെയാണ് നമ്മളെ പ്രൊഡക്റ്റീവ് ആക്കുക എന്നുള്ളതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇതിൻ്റെ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് ഞാൻ പറയാം കേട്ടോ. ഏഴ്, ഡീക്ലട്ടർ ചെയ്യുക. നിങ്ങളുടെ സ്പേസ് ഡീക്ലട്ടർ ചെയ്യുക.
ശരിക്കും ഈ ഒരു ഡീക്ലട്ടർ ചെയ്യുക എന്നുള്ളത് നമ്മളെ ഹൈലി പ്രൊഡക്റ്റീവ് ആക്കുന്ന ഒരു കാര്യമാണ്. എട്ട്, ഡെഡ് ലൈൻസ് സെറ്റ് ചെയ്യുക. ഇന്ന കാര്യം ഇത്ര മണിക്ക് മുൻപായിട്ട് ചെയ്ത് തീർക്കണം എന്നുള്ളത് നമുക്ക് ഫേക്കായിട്ട് ഡെഡ് ലൈൻ ഉണ്ടാക്കുക കേട്ടോ. അതായത് ഒരാൾ ഡെഡ് ലൈൻ വെക്കണം എന്നില്ല, നമ്മുടെ ബോസ് ഡെഡ് ലൈൻ വെക്കണം എന്നില്ല, നമുക്ക് തന്നെ നമ്മുടെ ജോലികൾ ഡെഡ് ലൈൻ വെച്ചുകൊണ്ട് ചെയ്യാം. ഇന്ന ടാസ്ക് ചെയ്യാൻ ഇരുപത് മിനിറ്റ് എന്ന രീതിയിൽ നമുക്കൊരു ഡെഡ് ലൈനൊക്കെ സെറ്റ് ചെയ്യാം. സ്മോൾ വിൻസ് സെലിബ്രേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് പ്രോഗ്രസ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് രണ്ട് മിനിറ്റ് റൂൾ വെച്ചിട്ടും അല്ലെങ്കിൽ എന്താണ് ടൈം വെച്ചിട്ടൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് സെലിബ്രേറ്റ് ചെയ്യുക. വാവ്, ഞാൻ ഇത്ര ജോലിയൊക്കെ ചെയ്തു എന്നുള്ള രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുക. പിന്നെ മൾട്ടി ടാസ്കിങ് ഒഴിവാക്കുക. ഒരുമിച്ച് കുറേ കാര്യങ്ങൾ, പത്താമത്തെ പോയിൻ്റാണ് കേട്ടോ, മൾട്ടി ടാസ്കിങ് ഒഴിവാക്കുക. ഞാൻ ഒന്നുകൂടി പറയാം. ഒന്ന്, ആദ്യം തന്നെ നൈറ്റിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ദിവസം ഒന്ന് പ്ലാൻ ചെയ്യുക. രണ്ട്, ഹാർഡായിട്ടുള്ള ടാസ്ക് ഫസ്റ്റ് ചെയ്യുക. മൂന്ന്, രണ്ട് മിനിറ്റ് റൂള് ഫോളോ ചെയ്യുക. നാല്, ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കുക. അഞ്ച്, ഒരുപോലുള്ള ടാസ്കുകൾ ഒരുമിച്ച് ചെയ്യുക. ആറ്, ചെറിയ ചെറിയ ബ്രേക്ക് എടുക്കുക. ഏഴ്, നിങ്ങളുടെ സ്പേസ് എപ്പോഴും നല്ല ക്ലീനായിട്ട് വെക്കുക. എട്ട്, ഡെഡ് ലൈൻ വെച്ചുകൊണ്ട് വർക്ക് ചെയ്യുക. ഒൻപത്, നിങ്ങളുടെ നേട്ടങ്ങൾ നിങ്ങൾ ആഘോഷമാക്കുക. പത്ത്, മൾട്ടി ടാസ്കിങ് ഒഴിവാക്കുക. പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യലല്ല, ഒരായിരം ജോലികൾ ഒരു ദിവസം തന്നെ ചെയ്യലല്ല കേട്ടോ. നിങ്ങൾക്ക് വേണ്ട റെസ്റ്റ് എടുക്കാൻ കഴിയൽ കൂടിയാണ് പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത്. നിങ്ങളുടെ ശരീരം ആവശ്യപ്പെടുന്ന, മനസ്സാവശ്യപ്പെടുന്ന റെസ്റ്റ് ഓരോ ദിവസവും നിങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രൊഡക്ടിവിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയും ചെയ്തുകൊണ്ട് എങ്ങനെ റെസ്റ്റ് എടുക്കാം എന്നൊക്കെ പഠിപ്പിക്കുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ പ്രോഗ്രാം നാളെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അതായത് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് വെനസ്ഡേ വൈകുന്നേരം നാല് മണിക്കാണ് നമ്മുടെ പ്രൊഡക്ടിവിറ്റി ക്ലബ്ബ് ആരംഭിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം, നിങ്ങൾക്ക് കൂടുതൽ പ്രൊഡക്റ്റീവ് ആവണം, ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും ചെയ്ത് നന്നായിട്ട് റെസ്റ്റ് എടുക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ലൈഫ് സെറ്റാക്കി എടുക്കാം കേട്ടോ. പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് റെസ്റ്റ് എടുക്കണമെങ്കിലും നമുക്ക് കാര്യങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്യണമെങ്കിലും നമുക്ക് ഗോൾസ് അച്ചീവ് ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ ഹെൽപ്പ് ചെയ്യണമെങ്കിലും ഒക്കെയും നമുക്ക് വേണ്ടത് ഈ ഒരു പ്രൊഡക്ടിവിറ്റി തന്നെയാണല്ലേ. ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസ് രണ്ട് മൂന്ന് ദിവസം മുൻപേ തന്നെ നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവാം, കണ്ടിട്ടുണ്ടാവാം. അറുന്നൂറ് രൂപ മാത്രമാണ് ഫീസ് വരുന്നത് കേട്ടോ. ഇരുപത്തിയൊന്ന് ദിവസത്തേക്കുള്ള ഫീസാണ് അറുന്നൂറ് രൂപ വരുന്നത്. ഇൻ്റർനാഷണൽ കോച്ചിങ് ഫെഡറേഷൻ്റെ സ്റ്റാൻഡേർഡിൽ വരുന്നതാണ് നമ്മുടെ എല്ലാ കോച്ചിങ്ങും. എല്ലാ കോച്ചിങ്ങും നമ്മൾ ഇമോഷണൽ ഇൻ്റലിജൻസ് ബേസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കിലൂടെയാണ് കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ എത്തുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Until then, bye.